എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആധാർ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഉടനടി ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ റേഷൻ വിഹിതം കുറയും. അതുമാത്രമല്ല, തന്നെ ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സാപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നേരത്തെ പറഞ്ഞിരുന്നു. ഇത് സ്വന്തമായി സൗജന്യമായി ചെയ്യാനുള്ള സൗകര്യം കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് Unique Identification Authority of India നമുക്ക് നൽകിയിരുന്നു. മാർച്ച് പതിനാലാം തീയതി വരെയാണ് അതിനുള്ള അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് സ്വന്തമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഈ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തി അഞ്ച് രൂപ അതിന് നൽകേണ്ടി വരും. ഇതിനുള്ള ഒരു ഡേറ്റ് ആണ് ഇത് എന്നും കൂടി മനസ്സിലാക്കുക. എല്ലാവരും തെറ്റിദ്ധരിച്ചുകൊണ്ട് ആധാർ പുതുക്കാനുള്ള അവസാന തീയതിയാണ് ഈ മാർച്ച് പതിനാല് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും നെട്ടോട്ടം ഓടുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അക്ഷയയിലെത്തി ആധാർ പുതുക്കുന്നതിന് അവസാന തീയതിയില്ല. ഇത് കഴിഞ്ഞാലും നമുക്ക് പുതുക്കാം. അത് നിർ പെട്ടെന്ന് ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും ആധാർ പുതുക്കണം. അത് ഇതുവരെ അത് പുതുക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബി പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികൾക്കാണ് ഇതിൽ ഇപ്പോൾ വലിയൊരു പ്രശ്നമായി വന്നിട്ടുള്ളത്. അതായത് നമുക്കറിയാം, മുൻഗണനാ റേഷൻ കാർഡിൽ Aadhaar biometric E K Y C updation ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ആ തീയതി മുതൽ ഇത് വീണ്ടും ആരംഭിക്കും. നിരവധി കുട്ടികളുടേതാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നത്. ഇതിന് കാരണം അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തതാണ്. അഞ്ചു വയസ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും ബയോമെട്രിക് മസ്റ്ററിംഗ് റേഷൻ കാർഡിൽ ചെയ്യുകയും വേണം. ഇല്ലെങ്കിൽ ആ കുട്ടികളുടെ റേഷൻ വിഹിതം കുറയും. അത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഉണ്ട് എങ്കിൽ, അവരുടെ ആധാർ കാർഡ് അഞ്ചു വയസ്സിന് മുമ്പാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ ഉടനെ പോയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യുക. അവരുടെ ബയോമെട്രിക് രേഖ, അതായത് വിരലടയാളങ്ങളും കണ്ണിന്റെ പ്രിന്റും രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ അവരുടെ റേഷൻ മുടങ്ങാതിരിക്കുകയുള്ളൂ എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പ്രായമായ ആളുകളുടെ വിരലടയാളങ്ങളിലേക്ക് മാറ്റം വന്നിട്ടുണ്ടാകും. അവരുടെയും ഫിംഗർ പ്രിന്റ് പതിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. അവരുടെയും ഈ ആധാർ പുതുക്കാവുന്നതാണ്. പുതുക്കി കഴിഞ്ഞാൽ അവരുടെയും ബയോമെട്രിക് രേഖകൾ ശരിയാകുന്നതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയായിരുന്നു. നേരത്തെ ഫെബ്രുവരി ഇരുപത്തി ഒൻപതാണ് ഡേറ്റ് പറഞ്ഞിരുന്നത്. വീണ്ടും ആ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. പറയുന്നത് ഇതാണ്: നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങൾക്ക് വാഹനം ഉണ്ട് എങ്കിൽ ആ വാഹനത്തിന്റെ ആർ സിയുമായി ബന്ധിപ്പിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. അത് ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ കൂടുതൽ തുക പിഴയായി അടയ്ക്കേണ്ടി വരും. അതായത് മോട്ടോർ വാഹന വകുപ്പ് എന്തെങ്കിലും നിയമലംഘനത്തിന് പിഴ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് കോടതിയിലേക്ക് എത്തുന്നത് വരെ മൂന്നിലൊന്ന് തുക അടച്ചാൽ മതി. കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഓരോ കുറ്റത്തിനും ഓരോ നിയമലംഘനത്തിനും ഇട്ടിട്ടുള്ള പിഴയുണ്ട്. അത് നിലവിൽ സംസ്ഥാനത്ത് എം വി ഡി ഈടാക്കുന്ന പിഴയുടെ മൂന്ന് ഇരട്ടിയാണ്. അത് കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ മൂന്ന് ഇരട്ടി തുക നമ്മൾ നൽകേണ്ടി വരും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക, വാഹനമുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ വാഹനത്തിൽ ആർ സിയിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടില്ല എങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. അത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നും എം വി ഡി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അതും എല്ലാവരും ശ്രദ്ധിക്കണം. അത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഉണ്ടാകുകയില്ല. നിരവധി ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി സീഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സഹായങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ വിഹിതം കുറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയുണ്ട്. തൊഴിലുറപ്പ് വേതനം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ലഭിക്കാൻ ആധാറും ബാങ്ക് അക്കൗണ്ടും ബന്ധിപ്പിക്കണം. അതുപോലെ തന്നെ ബാങ്ക് ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുകയും വേണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.